Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
എട്ട് വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ ലൈംഗികാതിക്രമം നടത്തിയ ഇരുപത്തിയേഴുകാരനായ പ്രതിക്ക് അൻപത്തിയഞ്ച് വർഷം കഠിന തടവും എൺപത്തി അയ്യായിരം രൂപ പിഴയടക്കുന്നതിനും ശിക്ഷ വിധിച്ചു. EDAKKARA പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതി EDAKKARA ഉണ്ണിച്ചന്തം പുതുവൻചോല വീട്ടിൽ ജിൻഷാദിനാണ് NILAMBUR അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി കെ പി ജോയി ശിക്ഷ വിധിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഒന്നാം തീയതി വൈകുന്നേരം നാലു മണിക്കും അതിനു മുൻപ് രണ്ട് തവണയും EDAKKARA ഉണിച്ചന്തം എന്ന സ്ഥലത്തെത്തിച്ച് പ്രതി കുറ്റം ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി എട്ട് വയസ്സും ഒൻപത് മാസവും മാത്രം പ്രായമായിരുന്ന ആൺകുട്ടിയെ ചൂണ്ടയിടാനാണെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി പ്രകൃതിവിരുദ്ധ ലൈംഗികാതിക്രമം ആവർത്തിച്ച് നടത്തിയതാണ് കേസ്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം അഞ്ചു വർഷം കഠിന തടവും പതിനായിരം രൂപ പിഴയും പിഴ അടച്ചില്ലെങ്കിൽ മൂന്ന് മാസം സാധാരണ തടവും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം പത്ത് വർഷം കഠിന തടവും ഇരുപത്തിയ്യായിരം രൂപ പിഴയും പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം സാധാരണ തടവും അനുഭവിക്കണം. മറ്റു വകുപ്പുകൾ പ്രകാരം ഇരുപത് വർഷം കഠിന തടവും ഇരുപത്തിയ്യായിരം രൂപ പിഴയും പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം സാധാരണ തടവും ഇരുപത് വർഷം കഠിന തടവും ഇരുപത്തിയ്യായിരം രൂപ പിഴയും പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം സാധാരണ തടവും എന്നിങ്ങനെയാണ് ശിക്ഷ. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. ജയിലിൽ കിടന്ന കാലം ശിക്ഷയായി പരിഗണിക്കും. EDAKKARA പോലീസ് ഇൻസ്പെക്ടറായിരുന്ന പി എസ് മഞ്ജിത് ലാലാണ് കേസന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി പന്ത്രണ്ട് സാക്ഷികളെ വിസ്തരിച്ച് പതിമൂന്ന് രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.